കണ്ണൂരിലെ നിയമനം Pinarayi സർക്കാരിന് കുരുക്കായി മാറുമോ? കണ്ണൂർ ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. എസ് സി സംവരണ തസ്തികയിൽ ആറ് പി എച്ച് ഡിക്കാരെ തഴഞ്ഞ പി എച്ച് ഡി ഇല്ലാത്ത ജെ എൻ യു കരാർ അധ്യാപകന് ഒന്നാം റാങ്ക്. സുപ്രീം കോടതി വിധി വന്ന ദിവസം നടന്ന അഭിമുഖ പാനലിൽ വിഷയവിദഗ്ധർ രണ്ടുപേരും ജെ എൻ യു പ്രൊഫസർമാർ. ജെ എൻ യു പ്രൊഫസറുടെ ഗവേഷണ വിദ്യാർത്ഥിക്ക് ജനറൽ മെറിറ്റിൽ ഒന്നാം റാങ്ക്. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ സുപ്രീം കോടതി വിധിയിലൂടെ പുറത്തായ ദിവസം വിവാദമായ ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തിയതിൽ എസ് സി എസ് ടി സംവരണ തസ്തികയിലും ക്രമക്കേട് നടത്തിയതിന്റെ തെളിവുകൾ പുറത്തുവന്നു. ജനറൽ മെറിറ്റിലും എസ് സി റിസർവേഷനിലും നടന്ന രണ്ട് നിയമനങ്ങളിലും ജെ എൻ യുവിൽ നിന്നും വിഷയവിദഗ്ധരായി വി സി നിയമിച്ചവർ സ്വന്തം ഗവേഷക വിദ്യാർത്ഥിക്കും ജെ എൻ യുവിലെ പി എച്ച് ഡി ഇല്ലാത്ത കരാർ അധ്യാപകനായ ഉദ്യോഗാർത്ഥിക്കും നിയമനത്തിന് ശുപാർശ ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്ന് K P C T A ആരോപിച്ചു. ഒന്നാം റാങ്ക് ജനറൽ മെറിറ്റിൽ നേടിയ ഉദ്യോഗാർത്ഥിയുടെ ഗവേഷണ ഗൈഡ് അഭിമുഖ പാനലിൽ ഉൾപ്പെട്ടത് നേരത്തെ തന്നെ വിവാദമായിരുന്നു. പ്രസ്തുത നിയമനം ഹൈക്കോടതി തടഞ്ഞിരിക്കുമ്പോഴാണ് പി എച്ച് ഡിയുള്ള ആറ് ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി എസ് സി സംവരണം തസ്തികയിലേക്ക് പി എച്ച് ഡി ഇല്ലാത്ത ഒരാളിന് ഒന്നാം റാങ്ക് നൽകിയ തീരുമാനം പുറത്തായത്. ജനറൽ ഒഴിവിന്റെ റാങ്ക് പട്ടികയിൽ മൂന്ന് പേരുടെ പാനൽ അംഗീകരിച്ചപ്പോൾ സംവരണ റാങ്ക് പട്ടികയിൽ ഒരു പേര് മാത്രം ഉൾപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വെല്ലുവിളിച്ച് മുൻ വി സി ഗോപിനാഥ് രവീന്ദ്രൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വിഷയ വിദഗ്ധരെ ഓൺലൈനായി പങ്കെടുപ്പിച്ച് നടത്തിയ എല്ലാ നിയമനങ്ങളും പുനഃപരിശോധിക്കണമെന്ന ആവശ്യം വിവിധ മേഖലകളിൽ ശക്തമാണ്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇത് സംബന്ധിച്ച് നിവേദനം ഗവർണർക്ക് നൽകിയിരിക്കുകയാണ്. Doctor Suresh K, doctor Jincy P P, doctor Shimod K P, doctor Sarathchandran, doctor Suresh S, doctor Raveendran S, Balakrishnan Padmavathi എന്നിവരാണ് റിസർവേഷൻ തസ്തികയിൽ അഭിമുഖത്തിന് ഹാജരായത്. ഇവരിൽ ജെ എൻ യു കരാർ അധ്യാപകനായ പി എച്ച് ഡി ഇല്ലാത്ത ബാലകൃഷ്ണൻ പത്മാവതിക്കാണ് ഒന്നാം റാങ്ക് നൽകിയത്. സ്വജനപക്ഷപാതത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതെന്നും റിസർവേഷൻ തസ്തികയിലെ നിയമനവും കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും K P C T A Kannur മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷിനോ പി ജോസ് അറിയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ പ്രേമചന്ദ്രൻ കിഴോത്ത്, സംസ്ഥാന വനിതാ സെൽ കൺവീനർ ഡോക്ടർ പി പ്രജിത, മേഖലാ secretary E S Latha, liaison officer doctor V Prakash doctor V Prakash എന്നിവർ സംസാരിച്ചു.